ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചതും പ്രോജക്റ്റ് തയ്യാറാക്കിയതും ഒക്കെ തന്നെയായിരിക്കും പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മെമ്മറീസ് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നന്നായിട്ട് തന്നെ അതിനെ എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു, ഞങ്ങളൊക്കെ പഠിച്ച സമയത്തിനേക്കാട്ടിലും ഒരുപാട് ആർട്സിനും അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും ഒക്കെ ചാൻസസ് ഉള്ള അല്ലെങ്കിൽ സ്കോപ്പ് ഉള്ള, അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പേരൻസും ടീച്ചേഴ്സും സ്കൂളിൽ അതിനുള്ള എന്താ ഈ പറയുന്ന പോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്കോപ്പാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, പഠിക്കണം. പക്ഷെ ഞാൻ എന്നാലും സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, പഠിക്കുക മാത്രമല്ല, ബാക്കി സൈഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണോ, എല്ലാവർക്കും ചിലപ്പോൾ മേ ബി എല്ലാവരെയും പോലെ പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സോ എന്താണോ നമുക്കുള്ള ആ ഒരു എക്സ്ട്രാ സ്കിൽ എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ എപ്പോഴും അതിനെ ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാണ്ട് എപ്പോഴും പഠിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുത് എന്നുള്ളത് ഞാൻ എപ്പോഴും എന്റെ സൈഡിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു സ്കില്ല് തിരിച്ചറിയാനായിട്ട് നമുക്കിപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ അതിനെ ഐഡന്റിഫൈ ചെയ്യുക, അതിനെയും കൂടി ഇംപ്രവൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് കുട്ടികളുടെ അടുത്ത് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ പോലെ ഈ ഒരു റിപ്പോർട്ട്സിലെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ninety six percentage, ninety eight percentage ഒക്കെ കിട്ടിയ ആൾക്കാരുടെ പേരുകളൊക്കെ വായിക്കപ്പെടുന്നത് കേട്ടു. എല്ലാ കുട്ടികളും പഠിച്ച് മുന്നോട്ട് വരിക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു സമയമാണ് നിങ്ങൾക്ക് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയ സമയം എന്ന് പറയുന്നത്. നിങ്ങളെ നല്ല വഴി കാണിച്ചു തരാൻ പേരൻസും അതുപോലെ തന്നെ സെക്കൻഡ് പേരൻസ് ആയിട്ട് ടീച്ചേഴ്സും ഒക്കെ ഉള്ള ഒരു നല്ല കാലം. സോ ഓരോ മൊമെന്റ്സും നിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുക. ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും തരട്ടെ. ഒരുപാട് സന്തോഷം. ഈ ഒരു ബ്ലൂ മൗണ്ട് പബ്ലിക് സ്കൂളിന്റെ ഈ ഒരു സെലിബ്രേഷൻ ഇന്നത്തേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ടീച്ചേഴ്സിനോടും അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ എല്ലാ ഭാരവാഹികളോടും അതുപോലെ തന്നെ എന്നെ ഇതിലേക്ക് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത മനുഷ്യനോടൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും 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 കാണട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് വേണം. എത്ര വലിയ നടിയാണെന്നും നടനാണെന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതുപോലെ തന്നെ സപ്പോർട്ട് തരിക, പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹിക്കുക. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. വീണ്ടും കാണാം. Thank you so much.